എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് മത്തി കൊണ്ടുണ്ടാക്കുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ്. തേങ്ങ വറുത്തരയ്ക്കാതെ പച്ചത്തേങ്ങ അരച്ചാണ് ഈ കറി ഉണ്ടാക്കാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. എട്ട് മത്തിയാണ് എടുത്തിരിക്കുന്നത്. ഓരോ മത്തിയും പകുതിയായി മുറിക്കാം. ആദ്യം സവാളയും തക്കാളിയെല്ലാം വേവിച്ചെടുക്കാം. അതിനായി ഒരു മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. ഈ ഒരു വലിപ്പത്തിൽ മുറിച്ചെടുക്കാം. രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, ഇത് മുറിച്ചിടാം. ഇനി ഇതിലേക്ക് മൂന്ന് പച്ചമുളക് കീറിയതും അഞ്ച് വെളുത്തുള്ളിയും പത്ത് ചെറിയുള്ളി ഇടാം. രണ്ട് കപ്പ് വെള്ളമൊഴിക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് വേവിക്കാനായി വെക്കാം. കുടംപുളിക്ക് പകരം വാളൻപുളിയാണ് ഇടുന്നത്. നെല്ലിക്ക സൈസിലുള്ള പുളി കുതിരാനായി വെച്ചിട്ടുണ്ട്. ഇനി അരപ്പ് റെഡിയാക്കാം. മുക്കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇടാം. വറുത്ത മല്ലിപ്പൊടിയാണ് ഇടുന്നത്. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഒന്ന് ഉടയ്ക്കാം. ഇനി ഇതിലേക്ക് പുളി ഒഴിക്കാം. തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ അരപ്പൊഴിക്കാം. നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി അരപ്പൊഴിക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്താണ് ഒഴിച്ചത്. കുറച്ച് തിക്ക് ഗ്രേവി ആയിരിക്കണം. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. കറി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കഷ്ണങ്ങളിടാം.
രണ്ട് മൂന്ന് മിനിറ്റ് നന്നായി തിളപ്പിക്കാം. ശ്രദ്ധിച്ചിളക്കണം, ഇല്ലെങ്കിൽ മീൻ കഷ്ണങ്ങൾ പൊടിഞ്ഞു പോകും. കറി നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരിഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചതച്ചതിടാം. ഇഞ്ചി ലാസ്റ്റ് ഇടുമ്പോൾ ഒരു പ്രത്യേക രുചിയും മണവും ഉണ്ടാവും ഈ കറിക്ക്. കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് താളിച്ചിടാം. കറിവേപ്പിലയും ചെറിയ ഉള്ളി ഇട്ടിട്ടാണ് താളിക്കുന്നത്. പത്തോളം ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതാണ്. ചെറിയുള്ളി ഇതുപോലെ ചോക്കുമ്പോൾ കറിയിലേക്കിടാം. പത്ത് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന നാടൻ രീതിയിലുള്ള മീൻ കറിയുടെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.